കനലൊരു തരിമതി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ചരിത്രപരമായ തോൽവിക്ക് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റിൽ മാത്രം, ആലപ്പുഴയിൽ മാത്രം മത്സരിച്ച് വിജയിച്ചു. ബാക്കി പത്തൊമ്പത് സീറ്റും യു ഡി എഫ് കൊണ്ടുപോയപ്പോൾ സി പി എമ്മിൻ്റെ സൈബർ സഖാക്കൾ ഇറക്കിയ ഒരു ക്യാപ്സൂളാണ് കനലൊരു തരിമതി. ബാക്കി പത്തൊമ്പത് പേരേക്കാളും മികച്ചതാണ് ഞങ്ങളുടെ ഒരാൾ എന്ന രീതിയിൽ. പാർലമെന്റിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നുള്ളതൊക്കെ പിന്നീട് നമുക്കറിയാം. എന്തായാലും ആ കനൽ അണഞ്ഞുപോയി. എ എം ആരിഫ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തി വിജയിക്കുമ്പോഴും ആരിഫ് അദ്ദേഹത്തിൻ്റെ തട്ടകമായ നിരവധി തവണ അദ്ദേഹം പ്രതിനിധീകരിച്ച സ്വന്തം സിറ്റിംഗ് എം എൽ എ ആയിരുന്ന അരൂർ നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം പിന്നിൽ പോയി. കാരണം അത്രത്തോളം നാട്ടുകാർക്കും അടുത്തു വരുന്നു. ബാക്കിയുള്ളവർക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് അവർ വോട്ട് ചെയ്തു. അങ്ങനെ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് കിട്ടിയ വോട്ടിൻ്റെ ബലത്തിലാണ് അദ്ദേഹം അന്ന് വിജയിക്കുന്നത്. അതിനുശേഷം അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്നീട് ദലീമ ജോജയെ നിർത്തി ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തി. ഇത്തവണ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ അങ്ങനെ വരുമ്പോൾ തന്നെ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് അന്ന് ഒരു സീറ്റിലാണ് വിജയിച്ചതെന്നുണ്ടെങ്കിൽ നിലവിലുള്ള സാഹചര്യത്തിൽ രണ്ട് സീറ്റ് എൽ ഡി എഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം kerala കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച Thomas Chazhikadan Mani group L D എഫിന്റെ ഭാഗമായി ചേർന്നപ്പോൾ അദ്ദേഹവും എൽ ഡി എഫിന്റെ എം പി ആയി. അങ്ങനെ നിലവിൽ രണ്ട് സീറ്റ് ഉണ്ടാവുമ്പോൾ അത് പകുതിയായിട്ട് കുറയുക ചെയ്തത്. കനത്ത ആഘാതമാണ്, രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ വലിയ ആഘാതമാണ് ഇത്തവണ ഉണ്ടായതെന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, വിജയിച്ച ആൾക്കാരുടെ ഭൂരിപക്ഷം നോക്കണം യു ഡി എഫിന്റെ. എൽ ഡി എഫ് ജയിച്ചത് ആകെ പിന്നെ ആലത്തൂർ മാത്രം. അവിടെ സി പി എമ്മിന്റെ കെ രാധാകൃഷ്ണൻ വിജയിക്കുന്നത് ഏകദേശം ഇരുപത്തിരണ്ടായിരം വോട്ടുകൾക്കാണ്. അതേസമയം യു ഡി എഫിന്റെ ഭൂരിപക്ഷം നോക്കണം. സ്ഥാനാർത്ഥികൾ മോശമായിട്ടാണോ? അല്ല. ആറ്റിങ്ങലിൽ വി ജോയി, ആറ്റിങ്ങൽ മാത്രമാണ് പിന്നെ യു ഡി എഫ് കഷ്ടിച്ച് കടന്നുകൂടിയത്. ബാക്കിയുള്ളിടത്തെല്ലാം വലിയ റെക്കോർഡാണ്. തൃശ്ശൂരിലാണ് പിന്നീട് യു ഡി എഫിന് തിരിച്ചടി ഉണ്ടായത്, അവർ മൂന്നാം സ്ഥാനത്ത് പോയി. അതേസമയം തിരുവനന്തപുരത്ത് ഇവരും മൂന്നാം സ്ഥാനത്ത് പോയി എൽ ഡി എഫ്. അത് കഴിഞ്ഞ മൂന്ന് പിന്നെ രണ്ടായിരത്തി പതിനാലില് ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തി, രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തി, ഇത്തവണ രാജീവ് ചന്ദ്രശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തി. ശശി തരൂർ തുടർച്ചയായിട്ടുള്ള നാലാം വിജയം നേടി. കേന്ദ്രത്തിൽ ഇനി ഇന്ത്യ സഖ്യം മന്ത്രിസഭയ്ക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായി തീരുന്നുള്ളത് അറിയില്ല. ശശി തരൂരൊക്കെ ക്യാബിനറ്റ് പദവിക്ക് വേണ്ടി തന്നെ ക്ലെയിം ചെയ്യും. ഇവിടുന്ന് കെ സി വേണുഗോപാലും ക്യാബിനറ്റ് റാങ്കിൽ തന്നെ വരും. അങ്ങനെ പിന്നെ മുന്നണി വരികയാണെങ്കിൽ അങ്ങനെ മുന്നണി വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് വേറെ വസ്തുത. അതിലേക്ക് നമുക്ക് വേറെ വിശദ ദേശീയ രാഷ്ട്രീയം പിന്നീട് നമുക്ക് പരിശോധിക്കാം. സംസ്ഥാന രാഷ്ട്രീയം എടുത്തു നോക്കൂ. ആറ്റിങ്ങലിൽ വി ജോയിയാണ് സ്ഥാനാർത്ഥി. കടകംപള്ളി സുരേന്ദ്രനെ പോലെയുള്ള കോഴിത്തരമോ ശിവൻകുട്ടിയെ പോലെയുള്ള വിവരക്കേടോ ആനാവൂർ നാഗപ്പനെ പോലെയുള്ള അഴിമതിയും അഹങ്കാരമോ അക്രമ രാഷ്ട്രീയമോ ഒന്നും ഇല്ലാതെ വിഭാഗീയത പ്രവർത്തനങ്ങളുടെ ഭാഗമാകാതെ നിന്ന വളരെ മാന്യനായ രാഷ്ട്രീയക്കാരനാണ് വി ജോയി. അദ്ദേഹം രണ്ട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അദ്ദേഹം മത്സരിച്ച് kerala നിയമസഭയിലെത്തി. ഇപ്പോൾ സിറ്റിംഗ് എം എൽ എ ആണ്. എന്തായിരുന്നാലും നാട്ടുകാർക്കൊരു ഉപതെരഞ്ഞെടുപ്പിന്റെ ചെലവ് ബാധ്യതയൊക്കെ ഒഴിവായി കിട്ടി. അങ്ങനെ അദ്ദേഹം ജില്ലാ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായി. സ്വന്തം സംഘടനയിലും മുന്നണി സംവിധാനത്തിനകത്തും എല്ലാം പൊതു സ്വീകാര്യനാണ് അദ്ദേഹം. മറ്റുള്ള പിന്നെ ജാതിമത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ഒരാളാണ്. ആ രീതിയിലുള്ള പിന്നെ സ്വീകാര്യത അദ്ദേഹത്തിനുണ്ട്. തോറ്റു. തൊട്ടിപ്പുറത്ത് ആ പാവം പിടിച്ച പന്ന്യൻ രവീന്ദ്രനെ കൊണ്ടുവന്ന് നിർത്തി. തിരുവനന്തപുരത്തുള്ള സി പി എമ്മുകാരെല്ലാം ജില്ലാ സെക്രട്ടറി ആറ്റിങ്ങൽ മത്സരിക്കുന്നതുകൊണ്ട് അവിടെ പോയിട്ട് നേതാക്കന്മാർ ക്യാമ്പ് അടിച്ച് അവിടെ പ്രവർത്തിച്ചു. ഇതിനെ ചാവേറായിട്ട് കൊണ്ട് നിർത്തി. വയസ്സുകാലത്ത് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വരാൻ താല്പര്യമില്ലാതിരുന്ന പന്ന്യൻ രവീന്ദ്രനെ നിർബന്ധിച്ച് പിടിച്ച് അദ്ദേഹത്തെ ബലിയാടാക്കുകയാണ് ചെയ്തത്.
ഇപ്പൊ അതിന് കഴിഞ്ഞാൽ പത്തനംതിട്ട എടുത്താലും പത്തനംതിട്ട ആന്റോ ആന്റണി എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്ത ഒരു എം പി ആയിരുന്നു. ജനങ്ങൾക്ക് അത്രത്തോളം വെറുപ്പായിരുന്നു. പക്ഷേ സി പി എമ്മിന്റെ രണ്ട് തവണ പിന്നെ അതായത് പിണറായിയുടെയും വി എസിന്റെയും ക്യാബിനറ്റുകളിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത സി പി എമ്മിന്റെ ദേശീയ പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഒട്ട കുഴപ്പമേ ഉള്ളൂ. ബജറ്റൊക്കെ എന്തെങ്കിലും റിസോർട്ടിൽ പോയിട്ടിരുന്നിട്ട് എഴുതുള്ളൂ. ആ ബജറ്റ് എഴുതുമ്പോൾ ഒരു സ്ത്രീ സാമീപ്യം കൂടെ വേണം. പണ്ട് സീമയായിരുന്നു കൊണ്ടുവരുന്നത്. പിന്നീട് സ്വപ്ന സുരേഷിനെ പിന്നെ മൂന്നാറിലേക്ക് വിളിച്ച കഥ സ്വപ്ന സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് നിഷേധിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും അദ്ദേഹത്തെ അറിയുന്നവർക്കൊക്കെ അത് സത്യമാണെന്നുള്ളത് ബോധ്യമുള്ളത്. അതുകൊണ്ട് അതിൽ ആർക്കും വലിയ അത്ഭുതമൊന്നുമില്ല. എന്തായിരുന്നാലും അദ്ദേഹവും പരാജയപ്പെട്ടു. കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. മാരാരിക്കുളത്ത് നിന്ന് തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിച്ചതാണ് നിയമസഭയിലേക്ക്. അപ്പൊ ജനകീയനൊക്കെ തന്നെയാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിനെ ഇതേപോലെ നാട്ടുകാർക്ക് മൊത്തം വെറുത്തുന്നതാണ്. കൊടിക്കുന്നിലിന്റെ പത്താമത്തെ പിന്നെ തെരഞ്ഞെടുപ്പ് മത്സരമാണ് ഇത്. അടൂരിൽ നിന്ന് പണ്ട് അടൂർ മണ്ഡലമാകുമ്പോൾ അത് സംവരണ മണ്ഡലമായിരുന്നു. അവിടെ നിന്ന് പലതവണ മത്സരിച്ച് വിജയിച്ചു. പിന്നീട് മാവേലിക്കര മണ്ഡലം രൂപീകരിച്ചപ്പോൾ തൊട്ടേ ഇദ്ദേഹം തന്നെയാണ്. ഇത്തവണ സി എ അരുൺകുമാർ ഒരു പരാതിയും ഒരു ആക്ഷേപത്തിനും ഒന്നും ഇടയില്ലാത്ത യുവ നേതാവാണ്. മന്ത്രി പ്രസാദിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹവും പരാജയപ്പെട്ടു. കൊടിക്കുന്നിലും രക്ഷപ്പെട്ടു പോയി. കോട്ടയത്ത് പിന്നെ തോമസ് ചാഴിക്കാടനോട് തന്നെ ആൾക്കാർക്ക് പ്രതിഷേധം ഉണ്ടായിരുന്നു. ഫ്രാൻസിസ് ജോർജ് പിന്നെ നല്ലൊരു കാൻഡിഡേറ്റുമാണ്. പഴയ kerala കോൺഗ്രസിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള കെ എം ജോർജിന്റെ മകനാണ്. അദ്ദേഹം ജയിക്കുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. നല്ല ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഇടുക്കി ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ പണ്ട് പി സി ചാക്കോ മത്സരിച്ച് വിജയിച്ചിട്ട് അങ്ങനെ പലരും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. പി ടി തോമസ് മത്സരിച്ച് വിജയിച്ചതാണ്. രണ്ടായിരത്തി ഒമ്പതിൽ മത്സരിച്ച് വിജയിച്ച പി ടി തോമസിന് രണ്ടായിരത്തി പതിനാലില് ബിഷപ്പുമാരുടെ കണ്ണൂട്ടിൽ കണ്ട് പേടിച്ചിട്ട് പിന്നെ യു ഡി എഫ് സീറ്റ് നിഷേധിക്കുകയും അവിടെ ഡീൻ കുര്യാക്കോസിനെ നിർത്തുകയും ചെയ്തു. അന്ന് ജോയിസ് ജോർജ് പിന്നെ ഡീനിനെ പരാജയപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഡീൻ ജോയിസിനെ പരാജയപ്പെടുത്തി. തുടർച്ചയായി മൂന്ന് പ്രാവശ്യവും അവർ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇത്തവണ ഡീൻ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്. ഇടുക്കി മണ്ഡലത്തിന്റെ ചരിത്ര വിജയമാണ്. രാഹുൽ തരംഗമൊന്നുമില്ല നാട്ടില്. കഴിഞ്ഞ കുറി രാഹുൽ തരംഗം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതില്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശബരിമല വിഷയം ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടൊക്കെയായിരുന്നു വോട്ട് നഷ്ടപ്പെട്ടത്. ഇത്തവണ നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാ? പരിശോധിക്കണം. സി പി എം ഘടകകക്ഷികൾക്കൊന്നും ഇതിൽ വലിയ പങ്കൊന്നുമില്ല. സി പി ഐക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊന്നും ഇതിൽ വലിയ റോളില്ല. ക്യാബിനറ്റിനകത്ത് ഒരു പിന്നെ ജനാധിപത്യ രീതിയില്ല. ഇങ്ങനെ വരും ക്യാബിനറ്റ് യോഗത്തിൽ എന്തെങ്കിലുമൊക്കെ വായിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ കുറച്ച് ഫയലും കൊണ്ടുവരും, അത് അവതരിപ്പിക്കും. അതിനകത്ത് ചർച്ചയില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം അതെല്ലാം പാസ്സാക്കിച്ച് പോകും. ഒരു ജനാധിപത്യവുമില്ല. സി പി ഐയുടെ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിലെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന സി പി ഐയുടെ മന്ത്രി, ആളുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുള്ളതാ ഇത്. അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ച് പിരിയാ, ഇത്ര മാത്രമേ ഉള്ളൂ. ചായ കുടി മാത്രമാ. ഇങ്ങനെ പറയുക, അത് കേൾക്കുക, അതിനകത്ത് നിർദ്ദേശങ്ങളോ ചർച്ചകളോ ഒന്നുമില്ല. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് നടക്കുന്നത് തന്നെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ടീമും. അതുകൊണ്ടല്ലേ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി പോലും അല്ലാത്ത ജോൺ ബ്രിട്ടാസിനെയും പി ശശിയെയും രണ്ടുപേരുമാണ് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം കൊണ്ടുനടക്കുന്നത്. അവർ പറയുന്നത് കേട്ടും അവരുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പിന്നെ ക്ലിഫ് ഹൗസിലെ മരപ്പട്ടികളുടെ കൂട്ടത്തിലുള്ള സാധനമായിട്ട് മാറിയിരിക്കുക. ഒരു ജനാധിപത്യമില്ല സി പി എമ്മിന്. പണ്ടൊക്കെ വിമർശനം സ്വയം വിമർശനം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വിമർശിച്ചാൽ വിമർശിച്ചാൽ മോട്ടപ്പുള്ളിയായി. പിന്നെ അടുത്തത് അയാളെ മൂലയ്ക്കാക്കും. സംസ്ഥാന സമ്മേളന പ്രതിനിധികളല്ലാത്ത ഈ രണ്ടെണ്ണത്തിനെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് കൊണ്ടുവന്നു അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം.
മരുമകനെ മന്ത്രിയാക്കി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ച് വിജയിച്ചതിന് ശേഷം നിയമസഭയിലേക്ക് വീണ്ടും ഭൂരിപക്ഷം നേടിയതിനു ശേഷം സി പി എം ചരിത്രത്തിൽ ഇന്ന് വരെ എടുക്കാത്ത രീതിയിലുള്ള സമയമാണ് എടുത്തത് പുതിയ മന്ത്രിസഭയിലേക്കുള്ള ആളുകളെ തീരുമാനിക്കാൻ. കാരണം കോംപ്രമൈസ് നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയാണ് ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ള ആ വിജയത്തിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ശൈലജ ടീച്ചർക്കാണ്. ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്തി ഇവരെ വെട്ടി നടക്കുന്ന കുറെ ആൾക്കാരെ കൊണ്ടുവന്നു. അതിനകത്ത് വിജയരാഘവനും പിണറായി വിജയ വിജയനും കൂടിയുള്ള ധാരണയായിരുന്നു. pinaraivijayan ബിന്ദുവിനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ നിന്ന് കന്നി അംഗത്തിൽ മത്സരിച്ച് വിജയിച്ചതാ. അവിടെ വേറെയുണ്ട്, Xavier Chittilappilly first M L A ആണെന്നുണ്ടെങ്കിൽ യുവ നേതാവാ. വടക്കാഞ്ചേരി നല്ല അക്കരെ പോലെയുള്ള പ്രഗത്ഭനായ ഒരു നേതാവിനെ പരാജയപ്പെടുത്തി വന്നതാ Xavier Chittilappilly. ഒന്നും രണ്ടും വോട്ടിനല്ല, പത്ത് പതിനേഴായിരം വോട്ടിന് പരിഗണിക്കാമായിരുന്നു. ടി ശശിധരനെ ഇരിങ്ങാലക്കുടയിൽ നിർത്തി വിജയിപ്പിക്കാമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി. കുറെ കാലം ചവിട്ടിക്കൂട്ടി മൂലക്കിട്ടത് അവര്. ഇപ്പൊ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള, നന്നായി ജനങ്ങളുടെ ഇടയിൽ പിന്നെ സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ ഇരിങ്ങാലക്കുടയിൽ നിർത്തായിരുന്നു. അതിന് പകരം ബിന്ദുവിനെ കൊണ്ടുവന്നു, ബിന്ദുവിനെ മന്ത്രിയാക്കി. ബിന്ദുവിന്റെ പേര് പിണറായി നിർദ്ദേശിക്കുന്നു. പിന്നെ അങ്ങനെ തന്റെ ഭാര്യയെ മന്ത്രിയാക്കിയ പിണറായിക്ക് വേണ്ടിയിട്ട് മരുമകനാകാൻ, ഭാവി മരുമകനാകാൻ പോകുന്ന ധാരണയിൽ നിൽക്കുന്ന റിയാസിനെ വിജയരാഘവൻ നിർദ്ദേശിക്കുന്നു. അങ്ങനെയാണ് ഒരു കൂട്ടുകച്ചവടമായിരുന്നു. എൻ്റെ പിന്നെ എൻ്റെ ഭാവി മരുമകനെ നീ കൊണ്ടുവരണം, നിന്റെ ഭാര്യയെ ഞാൻ കൊണ്ടുവന്നോളാം. അങ്ങനെയായിരുന്നു വീതം വെപ്പായിരുന്നു മന്ത്രിസഭയ്ക്കകത്ത്. ഈ പിന്നെ മന്ത്രിസഭയുടെ പോക്ക് എവിടേക്കാ? എറണാകുളത്ത്, എറണാകുളം മണ്ഡലം എടുത്തു നോക്കൂ. എറണാകുളത്ത് ഷൈൻ എന്ന് പറയുന്ന ഒരു ഇറക്കുമതിയെ കൊണ്ടുവന്നു. കെ എസ് ഡി എയുടെ പ്രവർത്തകയാണ്, പറവൂര് പിന്നെ മുനിസിപ്പാലിറ്റിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് കൊണ്ടുവന്നത് ജോ ജോസഫിനെ കൊണ്ടുവന്നത് പോലെയാണ്. ജോ ജോസഫിനെ അച്ഛന്മാരെ നിർത്തിയിട്ട് തൃക്ക തൃക്കാക്കരയിൽ പിന്നെ സ്ഥാനാർത്ഥി ആയിട്ട് പ്രഖ്യാപിച്ചതുപോലെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി രാജീവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സ്വരാജും കൂടി കണ്ടെത്തിയ കണ്ടെത്തലാ ഇങ്ങനെയുള്ള ഓരോ മുതലുകളെ ഇറക്കുന്നത്. അത് മാത്രമല്ല, ഷൈൻ്റെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനകത്ത് മലപ്പുറം എറണാകുളം ജില്ലയിലെ സി പി എമ്മിനകത്ത് വലിയ പ്രതിഷേധമുണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക്. ഞാൻ മുമ്പ് സ്റ്റോറി ചെയ്തിട്ടുള്ളത് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് വരെ. പക്ഷെ ചർച്ചയൊന്നുമില്ല, ഇവർ അടിച്ചേൽപ്പിക്കുക ചെയ്ത്. അതിന്റെ പിന്നിൽ വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട് ഇതിനെ കൊണ്ടുവന്നതിന് പിന്നിൽ എന്നുള്ളത് പിന്നെ ഈ നേതാക്കന്മാർ പലരും നമ്മളോടൊക്കെ വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വേറെ ചില താല്പര്യങ്ങളാണെന്നുള്ളത്. ആ താല്പര്യം എന്താ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. നമ്മൾ അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ സ്ത്രീവിരുദ്ധതയാവും, പിന്നെ എന്താ പറയുക, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമല്ലാത്ത പരാമർശങ്ങളായി എന്നൊക്കെ പറയാം. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോണില്ല. ഈ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശോഭന ജോർജിനെ കൊണ്ടു നടക്കണം എന്നുള്ളത് നമുക്കറിയാം. ഷാഹിദ കമാലിനെ എങ്ങനെ റിക്രൂട്ട് ചെയ്തത് നമുക്കറിയാം. തുടർച്ചയായിട്ട് വലിയ പദവികൾ കൊടുക്കുക. ഇവിടെ തല്ലുകൊണ്ട് ഡിവൈഎഫ്ഐയിലും എസ് എഫ് ഐയിലൊക്കെ പ്രവർത്തിച്ച് വനിതാ പിന്നെ അവരെ മഹിളാ സംഘടനയിൽ പ്രവർത്തിച്ച, ജനാധിപത്യ മഹിളാ അസോസിയേഷനിലൊക്കെ പ്രവർത്തിച്ച നല്ല കഴിവിട്ട വനിതാ സഖാക്കളുണ്ടാകുമ്പം അവരൊക്കെ കഷ്ടപ്പെടാൻ കഷ്ടപ്പെടാനും തല്ലുകൊള്ളാനും സമരം നടത്താനും മാത്രമായിട്ടുള്ള ഉപകരണങ്ങളും ഇവർ സുപ്രഭാതത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് വനിതാ കമ്മീഷൻ അംഗം, ഖാദി ബോർഡിന്റെ വൈസ് ചെയർപേഴ്സൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഓരോരുത്തരെ അക്കോമഡേറ്റ് ചെയ്യുക. വലിയ അലവൻസ്, കാറ്, ഡ്രൈവർ, മറ്റു സൗകര്യങ്ങൾ അങ്ങനെ കൊടുക്കുക. അങ്ങനെയാണ് ഇവർ കൊണ്ടു നടക്കുന്ന കുറേ എണ്ണത്തിന്.
എറണാകുളത്ത് റെക്കോർഡ് ഭൂരിപക്ഷ ഹൈബിക്ക്. ഞാൻ പറഞ്ഞു രാഹുൽ തരംഗമില്ല, ശബരിമല വിഷയമില്ല, ഒന്നുമില്ല. ഹൈബി വളരെ ചെറുപ്പക്കാരനാ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സിറ്റിംഗ് എം എൽ എ ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം പിന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. കെ വി തോമസിന് മാത്രമാണെന്ന് സീറ്റ് നിഷേധിക്കുന്നത്. പക്ഷേ ഹൈബി അന്ന് കിട്ടിയത് റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു അതുവരെയുള്ള എറണാകുളം മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ. അതിനു മുമ്പ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് ഹൈബിയുടെ പിതാവ് ജോർജ് ഈഡനാണ്, അന്തരിച്ചു പോയ. അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷമായിരുന്നു ഏറ്റവും വലിയ ഭൂരിപക്ഷം എറണാകുളം മണ്ഡലത്തിന്റെ. അതിനുശേഷം ഹൈബി അത് ആ റെക്കോർഡ് തകർത്തു രണ്ടായിരത്തി പത്തൊമ്പതില്. ഇത്തവണ സ്വന്തം റെക്കോർഡ് വീണ്ടും തകർത്തു ഹൈബി. രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകളാണ് നേടിയത് ഭൂരിപക്ഷം. ചാലക്കുടി ചാലക്കുടിയിൽ രവീന്ദ്രനാഥ് മാഷ് നല്ലൊരു സ്ഥാനാർത്ഥിയല്ലേ? ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? ഒരാൾക്ക് വലിയൊരു പരാതിയില്ലല്ലോ. ചാലക്കുടിയിൽ പിന്നെ പരാജയപ്പെട്ടില്ലേ? ബെന്നി ബെഹനാനെതിരെ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് പോലും ബെന്നി ബെഹനാൻ വിജയിച്ചു. തൃശ്ശൂര് തൃശ്ശൂര് V S Sunilkumar best candidate ആയിരുന്നില്ലേ? തൃശ്ശൂര് പിന്നെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സി പി എമ്മിന്റെ സംസ്ഥാന ഭരിക്കുന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള pinaraivijayan ഉം അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന kerala പോലീസിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കുമാണ്. കാരണം kerala പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ സുനിൽകുമാർ ജയിക്കും എന്ന ഒരു ട്രെൻഡ് നിലനിൽക്കെ, കാരണം അദ്ദേഹം മന്ത്രി എന്ന രീതിയിലും എം എൽ എ എന്നുള്ള രീതിയിലും പിന്നെ തൃശ്ശൂർക്കാരൻ എന്നുള്ള രീതിയിലും ഒക്കെ അദ്ദേഹത്തിന് വലിയ പിന്നെ ജനകീയതയുള്ളൊരു നേതാവാണ് സി പി ഐയുടെ സുനിൽകുമാർ. ഇവരെ പോലെ അഹങ്കാരം ദാക്ഷ്യമൊന്നുമില്ല, നന്നായിട്ട് ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്ന ആളാ, കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് പൊളിറ്റിക്സ് പറയാൻ അറിയുന്ന ആളാ, ആർക്കും ആക്സസ് ഉള്ള ആളാ ഏത് സമയത്തും. പക്ഷേ സുനിൽകുമാർ ജയിക്കരുത് എന്ന ഒരു ധാരണ ഡൽഹിയിൽ നിന്ന് വന്ന നിർദ്ദേശ, അതിന്റെ ഭാഗമായിട്ടാണ് പൂരം കൊളാക്കി കൊടുത്തത്. ആ പൂരമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ അടിസ്ഥാനം. അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആലത്തൂര് എന്തായാലും കെ രാധാകൃഷ്ണൻ ജയിച്ചു. അതിനകത്ത് രമ്യ ഹരിദാസിന്റെ ചില വിഷയങ്ങളുണ്ട്, അത് പിന്നെ വേറെ സ്റ്റോറി നമുക്ക് പറയാം. പാലക്കാട് എ വിജയരാഘവൻ കഴിഞ്ഞ തവണ കുറഞ്ഞ വോട്ടുകൾക്കാണ് M B Rajesh V K ശ്രീകണ്ഠനോട് പരാജയപ്പെടുന്നത്. എന്നാൽ അതിനുശേഷം ഇത്തവണ എ വിജയരാഘവൻ പൊളിറ്റ് ബ്യൂറോ മെമ്പറാ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം പിന്നെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തിട്ടില്ല പാലക്കാട് നിന്ന് ലോക്സഭയിലേക്ക്. തൊണ്ണൂറ്റൊന്നിൽ പക്ഷേ അദ്ദേഹം അന്ന് പരാജയപ്പെടുത്തിയ വി എസ് വിജയരാഘവനോട് പിന്നെ തൊണ്ണൂറ്റൊന്നിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പിന്നെ രണ്ട് ടൈം രാജ്യസഭാ അംഗമായിരുന്നു പത്ത് പന്ത്രണ്ട് വർഷം. പിന്നീട് അദ്ദേഹം കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച് പരാജയപ്പെട്ടു എം കെ രാഘവനോട്. ഇത്തവണ വി കെ ശ്രീകണ്ഠൻ ഭൂരിപക്ഷം പിന്നെ വലിയ തോതിൽ വർദ്ധിപ്പിച്ചു പാലക്കാട് മണ്ഡലത്തിൽ. അത് കഴിഞ്ഞാൽ പിന്നീട് എത്തിക്കഴിഞ്ഞാൽ മലപ്പുറത്തും പൊന്നാനിയിലും എന്താ സ്ഥിതി? മലപ്പുറത്ത് മലപ്പുറം മണ്ഡലം അതിന്റെ പൂർവ്വരൂപമായ മഞ്ചേരി മണ്ഡലം ഒക്കെ എടുത്തു നോക്കുമ്പോൾ ഇന്ന് നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ മുസ്ലിം ലീഗ് നേടുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തിനപ്പുറത്തേക്കാണ് നേടിയത്. പൊന്നാനിയിൽ നല്ല പിന്നെ സമദാനി വീണ്ടും വിജയിക്കുന്നു മെച്ചപ്പെട്ട നിലയിൽ. രണ്ടായിരത്തി പതിനാലിൽ അവിടെ വി അബ്ദുറഹ്മാൻ, ഇപ്പോഴത്തെ വി അബ്ദുറഹ്മാൻ കേവലം ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണ പിന്നെ രാഹുൽ തരംഗമായിരുന്നു എന്ന് പറയാം.
മുസ്ലിം ലീഗിന്റെ കോട്ടകൾ ശക്തമായിട്ട് തന്നെ നിന്നു. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിന് താഴെയാവും എന്നാണ് എല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ളവരെല്ലാം പിന്നെ പറഞ്ഞിരുന്നത്. പക്ഷെ അദ്ദേഹം മൂന്നര ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം വീണ്ടും നേടി. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പതിനായിരം ആയിരുന്നു, കുറഞ്ഞ കുറവേ ഉണ്ടായിട്ടുള്ളൂ. ആനിരാജ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്. ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളുടെ അറുപത് സ്ഥാനാർത്ഥികളെ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്, ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന വനിതാ നേതാവ്, കൃത്യമായി രാഷ്ട്രീയം പറയുന്ന, സ്ത്രീപക്ഷ പിന്നെ രാഷ്ട്രീയം കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരി, രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചൊരു വ്യക്തി, മാതൃകാപരമായി ഒരു വിവാഹം കഴിച്ചു. എനിക്ക് കറുത്ത നിറമുള്ള ആളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു അവർ പറഞ്ഞ് ആഗ്രഹിച്ചിരുന്നത്രേ, അവരെന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് സംഘടനയിൽ സഹപ്രവർത്തകനായിരുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട തമിഴ്നാട്ടുകാരനായ രാജയെ, ഇവർ ക്രിസ്ത്യൻ പിന്നെ കുടുംബത്തിൽ നിന്ന് വന്ന രാജയെ രാജയുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ മകളും രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ട്. ജെ എൻ യുവിലൊക്കെ പിന്നെ ഏറ്റവും വലിയ സ്റ്റുഡന്റ് ആക്ടിവിസ്റ്റായിട്ട് നിൽക്കുന്ന ആളാണ് അപരാജിത. അത് കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ്. മാസപ്പടി മേടിക്കാൻ പോണ ആളൊന്നുമല്ല ഇവിടുത്തെ. അത് മാത്രമല്ല, ഈ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാതെ അമൃതാനന്ദമയിയുടെ കാല് പിടിച്ചിട്ട് അവിടെ പിന്നെ പോയിട്ട് ബിടെക് കഴിഞ്ഞ ടീമൊന്നുമല്ല, കാരണഭൂതന്റെ മോളെ പോലെ. വേണ്ട, ഇപ്പൊ അത് കഴിഞ്ഞിട്ട് കോഴിക്കോടേക്ക് എത്തുക. കോഴിക്കോട് പിന്നെ എളമരം കരീം തന്നെ കയ്യിൽ പൂണ്ട് തോക്കാൻ യോഗ്യനാണ്. എം കെ രാഘവൻ തുടർച്ചയായിട്ടുള്ള നാലാമത്തെ വിജയ. പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടില്ല. കോൺഗ്രസിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, വിഭാഗീയ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല കോൺഗ്രസിലെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിക്കോ പിന്നെ കെ സി വേണുഗോപാലിനോ ഒന്നും താല്പര്യമില്ലാത്ത ആളാണ് എം കെ രാഘവൻ. കാരണം മല്ലികാർജുൻ ഖാർഗെക്കെതിരെ ശശി തരൂർ മത്സരിക്കുമ്പം ആ ശശി തരൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ചത് എം കെ രാഘവനായിരുന്നു kerala ത്തിൽ കോർഡിനേറ്റ് ചെയ്തത്. അതുകൊണ്ട് അവർക്ക് എതിർപ്പുണ്ട്, പ്രാദേശികമായി കുറെ നേതാക്കന്മാർക്ക് എതിർപ്പുണ്ട്. പക്ഷെ അതിലെല്ലാം മറികടന്ന് വീണ്ടും അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. വടകരയിൽ, പാലക്കാട് നിന്ന് അവിടെ ചെന്നിറങ്ങിയ വടകര, വടകരയുടെ പുതിയാപ്പിളയായിരുന്ന പിന്നെ നമ്മുടെ ഷാഫി പറമ്പിൽ ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനാ. ശൈലജ ടീച്ചറെ പോലെയുള്ള അവർക്ക് അവിടെ നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റിനെ സി പി എം നിർത്തിയിട്ട് പോലും ആ ടീച്ചറുടെ ഇമേജ് കളയാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി നിർത്തിയതാ. ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ഷാഫി പറമ്പിൽ. ഷാഫി വടകരയുടെ മരുമകനല്ല, ഇനി മകനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കമ്മ്യൂണൽ ജാതിമത കാർഡിട്ട് കളിക്കുന്നത് സി പി എം ആ, പക്ഷെ കളിച്ചത് അവർക്ക് തിരിഞ്ഞു കുത്തിപ്പോ. അവരാണ് എല്ലായിടത്തും കളിക്കുന്നത്. ഓക്കെ, ഈ കാഫർ പരിപാടി, മറ്റേത് പിന്നെ പോൺ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ തനി വൃത്തി കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾക്ക് ഒരു കയ്യും കണക്കുമില്ല പല മണ്ഡലങ്ങളിലും. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുക ഒക്കെ ചെയ്യുക. എന്തിനത്തായി തോറ്റുപോയി. ഇവരുടെ അഹങ്കാരം. പാനൂരെ ബോംബ് സ്ഫോടനം കൃത്യസമയത്ത്, അത് കണ്ണൂരും കാസർഗോഡും വടകരയിലും കോഴിക്കോടും ഒക്കെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരനെ കൊന്നതിന്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക സി പി എം. ബോംബുണ്ടാക്കി ഒരുപാട് വിധവകളെയും പിന്നെ അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങളെയും ഒക്കെ സൃഷ്ടിക്കുന്നതിന്റെ ആ പാപം, അതിന്റെ ശിക്ഷ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. കണ്ണൂർ ലോക്സഭാ സീറ്റ് എടുത്ത് നോക്കൂ, വടകര ലോക്സഭാ സീറ്റും പിന്നെ മാത്രമല്ല കണ്ണൂർ ലോക്സഭാ സീറ്റ് എടുത്ത് നോക്കൂ. കെ സുധാകരൻ എം പി ജയരാജനെ പോലെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശക്തനായ ഒരാളെ നിർത്തിയിട്ട് എന്നിട്ട് പോലും അവർക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റിയില്ല. വലിയ ഭൂരിപക്ഷത്തിനാണ്, ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കളിയാണോ? അത് മുഖ്യമന്ത്രിയുടെ മണ്ഡലമായിട്ടുള്ള ധർമ്മടം, ശൈലജ ടീച്ചറുടെ മണ്ഡലമായിട്ടുള്ള മട്ടന്നൂര്, എം വി ഗോവിന്ദൻ മാഷിന്റെ മണ്ഡലമായിട്ടുള്ള തളിപ്പറമ്പ് ഒക്കെ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലം. അവിടെ വരെ സി പി എമ്മിന്റെ കോട്ടകളിൽ വരെ വിള്ളൽ സൃഷ്ടിക്കാൻ കെ സുധാകരന് കഴിഞ്ഞു. ജനത്തിനും അടുത്തു കഴിഞ്ഞിരിക്കുന്നു. പാവങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാതെ ഇവരെ ടൂറടിച്ച് നടന്നതിന്റെ ഭാഗ നാട്ടുകാരിങ്ങനെ എന്നും പൊട്ടന്മാരായിട്ട് വന്ന് വോട്ട് ചെയ്യുന്ന കരുതി. കാസർഗോഡ് ഉണ്ണിത്താൻ വീണ്ടും ജയിക്കുന്നുള്ളൊരു സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം പി ബാലകൃഷ്ണനെ പിടിച്ചു നിർത്തി. കഴിഞ്ഞ തവണയും ഒരു ജില്ലാ സെക്രട്ടറി, അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ പി സതീശനെ തന്നെയാണ് നിർത്തിയത്. അവിടെ ആർക്കും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരുപത് മണ്ഡലങ്ങൾ എടുത്ത് നോക്കുമ്പോൾ കയ്യിലിരിപ്പോണ്ട് തോറ്റത് രണ്ടു മൂന്ന് പേരേ ഉള്ളൂ. എളമരം കരീം അങ്ങനെയുള്ള കുറച്ചെണ്ണേ ഉള്ളൂ. തോമസ് ചാഴിക്കാടൻ അങ്ങനെ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ ഈ പിന്നെ കയ്യിലിരിപ്പോണ്ട് തോറ്റത്. പാലക്കാട് പിന്നെ പാർട്ടിയുടെ വിഭാഗീയതയും ബാധിച്ചിട്ടുണ്ട്. എ വിജയരാഘവൻ സി പി എമ്മിനകത്ത് വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ആയിട്ട് മാറിയിരുന്ന ഒരാളാണ്. വി എസ് വിഭാഗത്തിന്റെ ഭാഗമായി നിന്നതിന്റെ ഗുണഭോക്താവ് എസ് ശർമ്മയായിരുന്നെങ്കിൽ ഇപ്പുറത്ത് വി എസിനെതിരെ കളിച്ചതിന്റെ ഭാഗമായിട്ടുള്ളതിന്റെ എക്കാലത്തെ ഏറ്റവും വലിയ ഗുണഭോക്താവ് പിന്നെ വിജയരാഘവനായിരുന്നു. അതുകൊണ്ടാണ് കോടിയേരി ഇടക്കാലത്ത് എൽ ഡി എഫിന്റെ കൺവീനറായി കോടിയേരി കുറച്ചു കാലം ചുമതലയിൽ നിന്ന് മാറി നിന്നപ്പോൾ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയിട്ട് താൽക്കാലിക സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തു. പിന്നെ പാലോളി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് അദ്ദേഹത്തെ പിന്നെ സംസ്ഥാന സമ്മേളനത്തിന് തൊട്ടു മുമ്പ് ആ പദവിയിൽ നിന്ന് മാറ്റുകയും കോടിയേരി തന്നെ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തത്. കാരണം ഇദ്ദേഹം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ല ക്ഷമിക്കണം മലപ്പുറം ജില്ലയിലും വയനാട് ജില്ലയിലും പാലക്കാട് ജില്ലയിലും ഒക്കെയുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ വിഭാഗീയ പ്രവർത്തനം നടത്തി എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടു. നടപടിയെടുക്കാനുള്ള ശേഷിയൊന്നും ഇപ്പില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരാൾക്കെതിരെ നടപടി മറ്റുള്ള കഥകളെല്ലാം വിളിച്ചു പറയുന്നുള്ളതുകൊണ്ട് കേന്ദ്ര നേതൃത്വവും ദുർബല. അങ്ങനെ പിന്നെ പി ബിയിലേക്കും പ്രൊമോഷൻ കിട്ടി. അങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് നോക്കുക. അപ്പൊ ഈ പരാജയത്തിന്റെ ഉത്തരവാദി ആളുകൾ ഇവർക്ക് വോട്ട് ചെയ്യാതിരുന്നത് സ്ഥാനാർത്ഥിയുടെ കുഴപ്പം കൊണ്ട് മാത്രമല്ല. ഞാൻ പറഞ്ഞു ജോയി നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, വി എസ് സുനിൽകുമാർ നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, അരുൺകുമാർ നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, രവീന്ദ്ര മാഷ് നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, ശൈലജ ടീച്ചർ നല്ല കാൻഡിഡേറ്റ് ആണ്. എന്തുകൊണ്ട് തോറ്റു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, ഈ ഭരണത്തിലെ ആളുകൾക്ക് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇവരുടെ അക്രമ രാഷ്ട്രീയത്തോട് ജന സ്ത്രീകൾക്ക് പ്രതിഷേധം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇവരുടെ പിന്നെ മതക്കാർഡുകൾ തിരിഞ്ഞുകുത്തിയിരിക്കുന്നു. ഇവരുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ഉള്ള ഒരു ശിക്ഷ കൊടുക്കാൻ വേണ്ടി ജനം കാത്തിരിക്കുകയായിരുന്നു. ബി ജെ പി അനുഭാവികൾ പോലും, അവരുടെ പിന്നെ കുടുംബങ്ങളുടെ സ്ത്രീകൾ പോലും വടകരയിലും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും സി പിന്നെ യു ഡി എഫിന് വോട്ട് കൊടുത്തു. കാരണം എങ്ങനെയും സി പി എം തോറ്റ് കാണണമെന്നുള്ളതുകൊണ്ട്. അത് കാരണഭൂതന്റെ മുഖമാണ് ഈ വോട്ട് ചെയ്യാൻ പോയപ്പോൾ ആൾക്കാരെ മനസ്സിൽ വരുന്നതേ. ഈ അഹങ്കാരം, ധാർഷ്ട്യവും മാസപ്പടിയും ടൂറും പിന്നെ വിരുന്നും സൽക്കാരവും കുടുംബ ഭരണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവല്ലേ, കട്ടുമുടിക്കല്ലേ, എന്തുണ്ടാക്കണവര്? എന്തൊക്കെ അഹങ്കാരമായിരുന്നു. എം വി ജയരാജൻ പണ്ടെന്താ പറഞ്ഞത്? സിൽവർ ലൈൻ എന്ന് പറഞ്ഞിട്ട് അവിടെ അവിടെ പാവപ്പെട്ടവന്റെ വീടിന്റെ ഉള്ളിലോ അടുക്കളയിലോ ഒക്കെ കൊണ്ടിട്ട് ബാത്റൂമിലോ കൊണ്ടിട്ട് കല്ലിട്ടപ്പോ ആ കല്ലെടുത്ത് അവർ ഇളക്കി മാറ്റിയപ്പോ കല്ല് പറിക്കാൻ വന്നാ പല്ല് പറിക്കുന്നു പറഞ്ഞതാ. ഇവനായിരുന്നു എന്ത് ഡോക്ടറോ? കിട്ടിയല്ലോ. കാരണത്തെ അടി കിട്ടിയില്ലേ? ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് തോറ്റില്ലേ ജില്ലാ സെക്രട്ടറി? ഇത്രയും വലിയ പാർട്ടി കോട്ടയിൽ ധർമ്മടവും മട്ടന്നൂരും തളിപ്പറമ്പിലൊക്കെ, ധർമ്മടത്തും മട്ടന്നൂരും മാത്രമുള്ള ഭൂരിപക്ഷം നോക്കണം. ഒരു ലക്ഷത്തിന് മുകളിലാണ് രണ്ടിടത്തും കൂടി പിന്നെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ സി പി എമ്മിനുള്ള ഭൂരിപക്ഷം. അവിടെയാണ് തോറ്റുപോയത്, അതൊക്കെ ഉൾപ്പെടുന്ന സ്ഥലത്ത്.
ഇരിക്കൂരും പേരാവൂരും ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം പിന്നെ സി പി എമ്മിന്റെയും പിന്നെ ഒരിടത്ത് കടന്നപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂര്, ബാക്കിയുള്ളതെല്ലാം സി പി എമ്മിന്റെ കയ്യിലുള്ള മണ്ഡലങ്ങൾ, സി പി എമ്മിന്റെ കോട്ട. പരാജയപ്പെട്ടില്ലേ? കണ്ണൂർ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി കണ്ണൂരിന്ന്, സംസ്ഥാന സെക്രട്ടറി കണ്ണൂരിന്ന്, അതിന് മുമ്പത്തെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് കണ്ണൂരിന്ന്, അതിന് മുമ്പത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ കണ്ണൂരിന്ന്, അതിന് മുമ്പത്തെ സംസ്ഥാന സെക്രട്ടറി pinaraivijayan കണ്ണൂരിന്ന്, പിണറായി വിജയന് മുമ്പുള്ള സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ കണ്ണൂരിന്ന്. ചടയൻ ഗോവിന്ദൻ പിന്നെ നല്ല മാന്യനായ കമ്മ്യൂണിസ്റ്റായിരുന്നു. ചടയൻ ഗോവിന്ദന് മുമ്പ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഇ കെ നായനാർ കണ്ണൂരിന്ന്. അതിന് മുമ്പ് വി എസ് വി എസിന് ശേഷം പിന്നീട് സംസ്ഥാന സെക്രട്ടറിമാരായിട്ട് വന്നത് മുഴുവൻ കണ്ണൂരിന്നാ. വിജയരാഘവൻ താൽക്കാലിക ചുമതലയായിരുന്നു. ആ കണ്ണൂർ ലോബിയുടെ കണ്ണൂർ ലോബി തന്നെ സ്പ്ലിറ്റ്. അപ്പോ ഇ പിക്കിട്ട് പണിയാൻ നിൽക്കുകയായിരുന്നു പി ജയരാജൻ. അതിന് പിന്നെ അപ്പം മാഷ് കൊടുത്ത ഓഫർ എന്താ വെച്ചാൽ ഇ പി എങ്ങനെയും പൊച്ചി അടിക്കുക, അപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒഴിവ് വരുന്നതിൽ ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കാം എന്നതായിരുന്നു ഓഫർ. അതിനാണ് ജി പിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ഈ രീതിയിൽ ഒരുമിച്ച് നടക്കുമ്പോൾ പോലും വിശ്വസിച്ച് കൂടെ മര്യാദയ്ക്ക് ഇവരെ കൂടെ ഇരിക്കുമ്പോൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരു റൂമിൽ വിശ്വസിച്ച് കിടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എപ്പോഴും ഉമ്മരെന്തെങ്കിലും ചെയ്ത് പിന്നെ വല്ല കലക്കി കൊടുത്ത് കൊല്ലുകയെന്നറിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ആ രീതിയിലുള്ള അധികാരമോഹികളായിട്ട് മാറിയിട്ടുണ്ട്. അതിനുള്ള തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്. സി പി എമ്മിന് തിരുത്താൻ ഇനിയും വഴികളുണ്ട്. സമ്പൂർണ്ണമായൊരു മാറ്റത്തിലേക്കാണ് അവർ പോകേണ്ടത്. ഈ മന്ത്രിസഭയിൽ പിന്നെ രണ്ടായിരത്തി നാലിലെ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം എ കെ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം സ്വമേധയാ മാറിയതുപോലെ പാർട്ടി കമ്മിറ്റിക്കകത്ത് എനിക്ക് മാറണം. ഇത്രയും വയസ്സായില്ലേ, പത്തെഴുപത്തൊമ്പത് വയസ്സായില്ലേ പിണറായി വിജയന്? അധികാരത്തിൽ ആർത്തി പിടിച്ചിരുന്നിട്ട് എന്ത് ചെയ്യുന്നു, എന്നെ കൊണ്ട് കൊള്ളില്ല എന്നുള്ളത് സ്വയം തിരിച്ച് അറിയണ്ടേ? എന്നോടുള്ള വിരോധം കൊണ്ടാണ് ഈ നാട്ടുകാർ മുഴുവൻ, അല്ലാതെ പാർട്ടിയോട് വിരോധം ഉണ്ടായിട്ടില്ല, എന്നോടുള്ള വിരോധം കൊണ്ട് എൻ്റെ അഹങ്കാരവും എൻ്റെ കയ്യിലിരിപ്പും കൊണ്ടാണ് ഈ സംഘടന നശിച്ചു പോകുന്നത്, ഈ സംഘടന ഇല്ലാതായി പോകുന്നത്, ബംഗാളിന്റെയും ത്രിപുരയുടെയും ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടുന്നത് എന്ന ബോധ്യത്തിൽ നിന്ന് പാർട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ സ്വമേധയാ മാറി നിൽക്കാനുള്ള സന്നദ്ധത പാർട്ടി ഘടകത്തിനകത്ത് pinaraivijayan പ്രഖ്യാപിക്കണം. അതോടൊപ്പം ഇപ്പൊ കെ രാധാകൃഷ്ണൻ ആലത്തൂർ ജയിച്ചുകൊണ്ട് എന്തായാലും ഒരു മന്ത്രിസ്ഥാനത്തിൽ ഒഴിവ് വരുന്നു. മൊത്തത്തിലെ ഷഫ്ലിംഗ് നടത്ത്. ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യണ വീണ ജോർജിന് എന്തിനുള്ളൂ? വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശിവൻകുട്ടിക്ക് എന്ത് നിയമസഭയിൽ കിടന്ന് മുണ്ടും മടക്കി കുത്തിയിട്ട് അഭ്യാസം കാണിച്ച ശിവൻകുട്ടിക്ക് അത് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ കടകംപള്ളി കോടിത്തരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഡിപ്ലോമസി ഉണ്ടായിരുന്നു, ആളുകളോട് എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് അറിയായിരുന്നു, അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. അതുപോലും ഇല്ല ശിവൻകുട്ടിക്ക്. ആരും പിന്നെ സൗമ്യമായിട്ടും സംയമനത്തോടും കൂടിയിട്ടൊന്നും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ല. വീണ ജോർജിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ആർ ബിന്ദു എന്തിനായിരിക്കണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുകൊണ്ട്? എന്തിനു കൊള്ളാം, ബിന്ദുവിനെ മാറ്റണം. ബിന്ദുവിനെ മാറ്റിയിട്ട് തൃശ്ശൂരിൽ നിന്ന് തന്നെ Xavier Chittilappilly യെ കൊണ്ടിട്ടേ മന്ത്രിസഭയിലേക്ക്. വലിയ സ്ത്രീ പ്രാതിനിധ്യം വേണമെന്നുണ്ടെങ്കിൽ യു പ്രതിഭയെ കൊണ്ടിട്ടെ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, രണ്ട് ടൈം എം എൽ എ ആയി, പിന്നെ അങ്ങനെയൊക്കെയുള്ള കഴിവുള്ളൊരു പെൺകുട്ടിയാ. വ്യക്തിപരമായിട്ട് കുറെ ദുര ദുരനുഭവങ്ങളിലൂടെ കടന്നുപോയതാ. കഴിഞ്ഞ തവണ പ്രിയങ്ക ഗാന്ധി വന്നിട്ട് അതിരാബാബുവിന് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിച്ചിട്ട് പോലും മറികടന്ന് വീണ്ടും വിജയിച്ചതാ, ഒരുപാട് ആക്ഷേപങ്ങൾക്കും ഒക്കെ ഇരയായിട്ടും പോലും. അങ്ങനെ എത്ര എത്ര പേരുണ്ട്. സുരേഷ് കുറുപ്പിനെ ഒന്നും ഒരിക്കൽ പോലും മന്ത്രിയാക്കിയില്ല. രാജു അബ്രഹാം അഞ്ചു പ്രാവശ്യം വിജയിച്ചിട്ടൊന്നും മന്ത്രിയാക്കിയില്ല രണ്ടായിരത്തി പതിനാറില്. അതാണ് ഈ പാർട്ടി ഓരോരുത്തരെ മൂലക്കിരുത്തുക.
കോഴിക്കോട് ജില്ലയിൽ നിന്ന് വേറെ എത്ര നല്ല എം എൽ എമാരുണ്ട്. ആ കാനത്തിൽ ജമീലെ, കൊയിലാണ്ടി എന്നുള്ള കാനത്തിൽ ജമീലെ പിടിച്ച് പിന്നെ മന്ത്രിയാക്കിയിട്ട് റിയാസിനെ എടുത്ത് കളാ ബേപ്പൂരെന്നുള്ളേ മരുമോനെ. അതായത് റിയാസിനെയും വീണയെയും ആർ ബിന്ദുവിനെയും ശിവൻകുട്ടിയെയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റിയാൽ എന്നിട്ട് പുതിയൊരു ടീമിനെ കൊണ്ടുവരിക. ഇവർ മൂന്നാലഞ്ച് പേര് മാറുക, കെ രാധാകൃഷ്ണൻ ഒഴിവുണ്ട്, ഒരു ആറ് പേര് പുതിയ ടീം. വനിതാ പ്രാതിനിധ്യത്തിൽ പിന്നെ വനിതകളെ തന്നെ മന്ത്രിയാക്കണമെന്നില്ല, ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കുക. അങ്ങനെ ചെയ്താൽ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കി അവരുടെ ഇമേജ്. അപ്പൊ ടീച്ചർ തോറ്റത് ടീച്ചറുടെ കയ്യിലെ കുഴപ്പം കൊണ്ടല്ല, ഒന്ന് ടീച്ചർക്ക് വേണ്ടി പി ആർ വർക്ക് നടത്തിയിട്ടുള്ള മോഹൻ മാഷ മകൻ ഉൾപ്പെടെയുള്ള ടീമിന്റെ കയ്യിലിരിപ്പ്, രണ്ട് ഇവരുടെ ബോംബ് സ്ഫോടനം, പാറൂർ ബോംബ് സ്ഫോടനം, മൂന്ന് ഇവരുടെ വൃത്തികേടുകൾ, അഹങ്കാരങ്ങൾ, നാല് കാരണഭൂതൻ ഏറ്റവും വലിയ കാരണഭൂതൻ ഏറ്റവും വലിയ കാരണഭൂതനാണ്. ഈ തോൽവിയുടെ ഏറ്റവും വലിയ കാരണഭൂതൻ എന്ന് പറയുന്നത് ഈ കാരണഭൂതനാണ്. അവരുടെ ഇട്ട പേരാണല്ലോ മെഗാ തിരുവാതിര കളിച്ചപ്പോ, നാട്ടുകാരിട്ട പേരല്ല, അവരിട്ട പേര് നാട്ടുകാർ പേറ്റ് വിളിക്കണമെന്നേ ഉള്ളൂ. വിളിച്ചു കുടുങ്ങിപ്പോയി ഇപ്പോ അവര് തിരുവാതിര കളിച്ചപ്പം. ദൈവതുല്യമായിട്ട് ആരാധിക്കുക, വ്യക്തി ആരാധന പാർട്ടിക്കകത്ത് പാടില്ല എന്ന് പറയുന്ന ഒരു പാർട്ടിക്കകത്ത് ഇദ്ദേഹത്തിനെ കുറിച്ച് വ്യക്തി ആരാധനയാവാ എന്നെ കുറിച്ച് സൂചിപ്പിച്ച് പറഞ്ഞോ, വേറെ ആരെങ്കിലും സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി. ഇതാണ് നിലപാട്. വ്യക്തി ആരാധനയെ പ്രോത്സാഹിപ്പിക്കുക, ക്യാപ്റ്റൻ, ഇരട്ടച്ചങ്കൻ, എന്തൊക്കെ വിളികളാ. ഇതൊന്നും വിളിക്കാൻ തന്നെ സഖാവെന്ന് വിളിച്ചാൽ മതി എന്ന് പറയണ്ടേ? ആ വി ഡി സതീശൻ ഔചിത്യം കാണിച്ചല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പിന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായപ്പോ പിന്നെ ലീഡറെന്നും ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡുകൾ വെച്ചപ്പോൾ എടുത്തു കളയാൻ പറഞ്ഞില്ലേ സതീശൻ? ആ ഔചിത്യമെങ്കിലും കാണിക്കേണ്ട. ഇതിൽ കേട്ട് സുഖിച്ചിരിക്കുന്ന ആത്മരതിയാണ് എന്നൊരു മാനസികമായ വികൃതമായ മാനസികാവസ്ഥയിലേക്ക് തരം താണ് പോയി വലിയ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ലാവലിൻ കുട്ടപ്പൻ. അതാണ്ടായത്. മോള് പറയുന്നതനുസരിച്ചാ ഭരിക്കണേ. അതുകൊണ്ട് ഈ ഭരണത്തിൽ മാറ്റം വരികയും ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് പാർട്ടിക്ക് മാറ്റാനുള്ള പിന്നെ ശേഷിയൊന്നും പാർട്ടി ഘടകത്തിൽ ആർക്കുമില്ല, കേന്ദ്ര നേതൃത്വത്തിനും അതിനുള്ള ധൈര്യമൊന്നുമില്ല. പക്ഷെ സ്വമേധയാ മാറുകയും മന്ത്രിസഭയിൽ നിന്ന് റിയാസിനെയും വീണയെയും ബിന്ദുവിനെയും ശിവൻകുട്ടിയെയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളെ മാറ്റുകയും ഒക്കെ ചെയ്ത് പുതിയ ചെറുപ്പക്കാരെ വരട്ടെ, Xavier Chittilappilly കൊണ്ടുവരാം. അതേപോലെ പല ജില്ലകളിൽ നിന്നും പലരെയും കൊണ്ടുവരാൻ പറ്റുന്ന കഴിവുള്ള എത്ര പേരുണ്ട്. ടി പി രാമകൃഷ്ണനൊക്കെ വേണമെങ്കിൽ ഇനി ഒരു അവസരം കൊടുക്കാം. ആരോഗ്യപരമായ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നല്ല മന്ത്രിയായിരുന്നു, മര്യാദക്കാരനായിരുന്നു. ഇപ്പൊ ഈ പിന്നെ റിയാസ് കയറി കളിച്ച പോലെ എക്സൈസ് വകുപ്പിൽ വേറെ തോന്നിയാസത്തിനൊന്നും ടി പി രാമകൃഷ്ണൻ സമ്മതിക്കില്ലായിരുന്നു. പേരാമ്പ്രയിൽ നിന്നുള്ള എം എൽ എ ആണ്, അദ്ദേഹത്തെയൊക്കെ വീണ്ടും കൊണ്ടുവരാം മന്ത്രിസഭയിൽ. സി പി ഐയുടെ മന്ത്രിമാരൊന്നും പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ബാക്കി ഘടകകക്ഷികളുടെ മന്ത്രിമാരാരും വലിയ കുഴപ്പമൊന്നുമില്ല. ആകെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ചെണ്ണ ഒന്നിനും കൊള്ളാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത സാധനത്തിനൊക്കെ പിടിച്ച് മന്ത്രിസഭയിൽ എടുക്കുക. കണ്ടാ ശൈലജ ടീച്ചറും കാണിച്ച് വോട്ട് പിടിച്ചിട്ട് ശൈലജ ടീച്ചർ ഒരാളോടുള്ള താല്പര്യം കൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തതാ. രണ്ടായിരത്തി പതിനാറിൽ ജയിക്കുന്നത് വി എസിനെ മുമ്പ് നിർത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ശൈലജ ടീച്ചറുടെ ഒരു പിന്നെ ഇമേജ് പ്രതിച്ഛായ അതിന്റെ കബലത്തിലാണ് ജയിച്ചേ. എന്നിട്ട് ആ ആരോഗ്യവകുപ്പ് വന്നിട്ട് ഈ വീണ കയറി കൊളാക്കി. ഇത് തിരുത്തിയിട്ടില്ലെങ്കിൽ, ഇങ്ങനെ ഉചിതമായ നിലപാടുകളിലേക്ക് പോയിട്ടില്ലെങ്കിൽ തകർന്നടിയും ഇത് ബംഗാളിനെ പോലെ. ഇതേ അവസ്ഥയിൽ ഇതേ പിന്നെ ഈ ടീം ഈ ക്യാബിനറ്റ് തുടരുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ തന്നെ നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇരുപതിലേറെ മണ്ഡലങ്ങളിൽ ഏറെക്കുറെ ഇപ്പോഴത്തെ പ്രാഥമികമായിട്ടുള്ള കണക്കുകളാണ്, മൊത്തം ഡാറ്റാസ് ഞാൻ പരിശോധിച്ചിട്ടില്ല. ഇരുപതിലേറെ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. പത്തിരുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ പത്ത് നാൽപ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ സ്വാധീനമായിട്ട് മാറിയിട്ടുണ്ട് kerala ത്തിൽ. യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരികയും പിന്നെ ബി ജെ പി പ്രധാന പ്രതിപക്ഷമായി മാറുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും. സി പി എം എന്ന് പറയുന്നത് രണ്ടക്കം തികയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് kerala നിയമസഭയ്ക്കകത്തെത്തും. ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയിലേക്ക് പോകും. അത് പിന്നീട് ഇല്ലാതാവുന്ന അവസ്ഥയ്ക്ക് എത്തും. അതല്ല എന്നുണ്ടെങ്കിൽ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ പുതിയൊരു ടീമിനെ മന്ത്രിസഭ പിന്നെ പുതിയൊരു ടീമിനെ കൂടി ഉൾപ്പെടുത്തി മന്ത്രിസഭയിൽ ഷഫ്ലിംഗ് നടത്തി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും ഒരു തുടർഭരണം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് അവരെ ഓർമ്മപ്പെടുത്താനുള്ളത്. വേണമെങ്കിൽ ചെയ്താൽ മതി, നമുക്ക് പറഞ്ഞു തരാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ, നമ്മളൊന്നും സംസാരിക്കാൻ പറ്റില്ലൊന്നുമില്ലല്ലോ. ഇല്ലെങ്കിൽ ഈ നാടിനെ ഇവർ നശിപ്പിച്ചടങ്ങുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാടിനെ നശിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ട് വർഷം കൂടി ഭരിച്ചു കഴിഞ്ഞാൽ, കാരണഭൂതം ഭരിച്ചു കഴിഞ്ഞാൽ നാടിനെ നശിപ്പിക്കും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേക്ക് സി പി എമ്മിനെ ഇല്ലാണ്ടാക്കും. കേരളത്തിലെ സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന, ഇടതുമുന്നണിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന ഒരു സൽപ്പേരുണ്ടാക്കിയിട്ട് പുള്ളിക്ക് പോകാം എന്ന് മാത്രമേ ഉള്ളൂ.